അപ്പോൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണിത്. നോക്കിയാൽ തന്നെ അറിയാം നമുക്ക് നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാനൊക്കെ ഉണ്ട്. അതായത് പുല്ലുകളൊക്കെ എല്ലാം ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞ്, ഈ പ്രാവശ്യത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ആ ചൂടത്ത് ഈ പുല്ലെല്ലാം ഉണങ്ങി ഇങ്ങനെ ഈ പുല്ലിനകത്തൂടെ വേണം നമ്മളിങ്ങനെ കയറി പോകാൻ. സൈഡിൽ അങ്ങേ സൈഡ് ഇങ്ങേ സൈഡ് എല്ലാം പുല്ലാണ് കണ്ടോ. ഈ പുല്ലിനകത്തൂടെ വേണം നമ്മൾ വീട്ടിൽ കയറി പോകാൻ. ഇപ്പം വീട്ടിലാരും താമസമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചാണ് ഇന്ന് ഈ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ പുല്ലുകളെല്ലാം ഉണങ്ങി കരിഞ്ഞ് കിടക്കുക. ഇത് സ്റ്റെപ്പാണ് കണ്ടോ, പണ്ടത്തെ കാലത്തെ സ്റ്റെപ്പാണിത്. ഈ പാറക്കോട്ട് സ്റ്റെപ്പ് ഇങ്ങനെ കെട്ടിയാണ് ഞങ്ങളിങ്ങനെ ഈ പാറപ്പുറത്തോടൊക്കെ ഇങ്ങനെ നടന്നത്. നല്ല ഭംഗിയായിരുന്നു അന്നത്തെ കാലത്ത് പാറപ്പുറത്തോടൊക്കെ നടക്കാൻ കേട്ടോ. നല്ല രസകരമായ കാഴ്ചയാണ്, അടിപൊളിയാണ്. അങ്ങനെ ഈ പാറപ്പുറത്തോടൊക്കെ ഒരുപാട് നടന്ന സ്ഥലമാണ് ഇത് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ പാറപ്പുറം എന്ന് പറയുന്ന സ്ഥലം. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഇതിലൊക്കെ വീണ് എന്തുമാത്രം വീണ് കാലും കൈയും ഒക്കെ പൊട്ടിയിട്ടുണ്ട്. മഴ സമയത്തൊക്കെയാണ് ഇതുവഴി നടക്കാനൊക്കെ പേടി കണ്ടോ. ഇതുവഴിയൊക്കെ ഒരുപാട് നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം കെട്ടിച്ചൊക്കെ വിട്ട് കഴിഞ്ഞാൽ നമുക്കിനി ഇങ്ങോട്ടൊന്നും വരാനുള്ള കാര്യമില്ല. വല്ലപ്പോഴും അപ്പനെയും അമ്മയൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ച് വരാനേ പറ്റത്തുള്ളൂ അല്ലേ. അപ്പം ഞാൻ അപ്പോൾ ഞങ്ങളുടെ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഞാനിങ്ങനെ വന്നതാണ്. ചെറിയ ചൂടുണ്ട്, അഞ്ചു മണിയായിട്ടും ചൂടാണ്. ചൂടൊരു കുറയുന്ന സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ ഇപ്പം ഈ പറങ്കാവ് മരം കണ്ടോ, ഇഷ്ടംപോലെ പറങ്ങാണ്ടി ഉണ്ടാകുന്ന മരമാണിത് കണ്ടോ, പറങ്കാമരം. പറങ്ങാണ്ടിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെങ്കിൽ ഇവിടെ ആരും താമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറങ്ങാണ്ടിയൊന്നും ഇവിടെ കിട്ടത്തില്ല. വല്ലവരുമൊക്കെ വന്ന് പറിച്ചുകൊണ്ട് പോവുക. അതുകൊണ്ട് ഈ ആണ്ടി പറങ്ങാണ്ടിയൊന്നും കിട്ടത്തില്ല. ഇവിടെ പാറപ്പുറം വെള്ളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള പറങ്ങാണ്ടിയൊക്കെ ഒന്ന് പറിക്കാം എന്താന്നേലും. നമുക്ക് മൂത്ത പച്ചണ്ടിയൊക്കെ അങ്ങ് പറിക്കാം. വേണ്ടി നിൽക്കുന്നുണ്ട് പറങ്ങാണ്ടി. അപ്പോൾ ഇതൊക്കെ അങ്ങ് പറിക്കാം. നമുക്ക് പറങ്ങാണ്ടിക്കറി ഉണ്ടാക്കാം പച്ച പറിച്ച്. ഇനി നിർത്തിയാൽ ആരും തരത്തില്ല കേട്ടോ. നമുക്കതുകൊണ്ട് പച്ചണ്ടി എല്ലാം ഇങ്ങ് പറിക്കാം. ഒരുപാട് പറങ്ങാണ്ടി ഉണ്ടാകുന്ന പറങ്കി മരം അത് കേട്ടോ.
പച്ച പറങ്ങാണ്ടി പറിക്കുക, അത് നമുക്ക് കറി വയ്ക്കാനാണ്. ഹലോ ഗൈസ്, ഞാനീ പറങ്കാവിൻ്റെ മണ്ടേ നിൽക്കുക കണ്ടോ. വീണ് പോയെങ്കിൽ താഴെ വീഴേ ഉള്ളൂ. എന്തായാലും പത്ത് പച്ചണ്ടി പറിക്കാൻ വേണ്ടി ഇന്ന് ഏതായാലും ഇറങ്ങി. ഈ പറങ്കാവിൻ്റെ ഇലയിൽ ചവിട്ടിയാൽ തെന്നിപ്പോവും, നിരങ്ങിപ്പോവും. അപ്പം ഞാൻ പിന്നെ മണ്ടലോട്ടം കയറുക. കണ്ടോ, പറങ്കാവിൻ്റെ മണ്ടേ കയറി പച്ചണ്ടി ഉള്ളതൊക്കെ ഇങ്ങ് പറിക്കണം. ഒന്നുമില്ല മണ്ടയ്ക്ക്, ചൂട്ടി പത്ത് പച്ചണ്ടി ഉള്ളതേ ഉള്ളൂ. കുലുക്കിയാലും വീഴാനുള്ള പച്ചണ്ടി ഇല്ല. ഓ my God, ഉണക്ക പറങ്കാവിൽ നിന്നൊക്കെ താഴെ വീണ് പോയെങ്കിൽ. ആ കമ്പൊക്കെ ഒടിയുന്നുണ്ട്, ഉണക്ക കമ്പൊക്കെ. അതുകൊണ്ടെല്ലാം കൂടെ രണ്ട് പറങ്ങാണ്ടി നിൽപ്പുണ്ട്, അതുകൂടെ ഒന്ന് പറിക്കാം. നോക്കി നടന്നില്ലെങ്കിൽ പല്ലു പറിയും. ഞാനീ പറങ്ങാവിൻ്റെ മണ്ടയ്ക്ക് നിൽക്കുക. രണ്ട് ഒരു പറങ്കാപ്പഴം അവിടെ നിൽക്കുന്നു, അത് പറിക്കാൻ വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ കൈ എത്തുന്നില്ല. ഒന്നോട് കയറിയാൽ അതങ്ങ് പറിക്കും. കണ്ണാടിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങ് പൊട്ടിപ്പോവും. ഇതാണ് പറങ്ങാണ്ടിപ്പഴം നിൽക്കുന്നുണ്ട്, ചെറിയ പറങ്കപ്പഴം ഉണ്ടോ, പറങ്കപ്പഴം ശരിക്കും പഴുത്തില്ല, പഴുക്കുന്നതേ ഉള്ളൂ. ഭയങ്കര ചൂടായതുകൊണ്ട് വലിയ കായായില്ല, എന്നാലും പഴം നല്ല മധുരമാണ്. ഈ പറങ്കാപ്പഴത്തിനകത്ത് ഉപ്പൊക്കെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കഴിക്കാമെങ്കിൽ സൂപ്പറാണ്.
മതിയോ?
ആ എന്നെ കാണണം.
ആ, തൂണങ്ങ് നിൽക്കും അങ്ങ്. ആ, ഇപ്പം കാണാം.
അയ്യോ,
ആ, ഉണ്ടത്
ഞാൻ പറിക്കുന്നതൊക്കെ എടുക്കണം.
കമ്പേ പിടിച്ചോ, കമ്പേ പിടിച്ചോണ്ട് ഇങ്ങോട്ടോ. നീ അങ്ങ് പറിച്ചിട്ടേച്ചാ ഞാൻ എടുത്തോളാം. നീ കമ്പേ പിടിച്ചോണ്ട് വേണം പോയി. രണ്ട് കൈ കൊണ്ടും പറിക്കാൻ വേണ്ടേ? ഒരു കൈ കൊണ്ട് കമ്പേ പിടി.
സാരമില്ല,
കാണുന്ന എടുക്കും അല്ലേ ഉണ്ട്. ആ.
നോക്കട്ടെ.
ഇതിലൊന്നുമില്ല. ഇനിയിപ്പം വന്നാലും ഒന്നും.
പക്ഷേ പറങ്ങാണ്ടിയെല്ലാം തീരാറായി. കണ്ടോ, എൻ്റെ പച്ചൻ്റെയൊക്കെ ഇങ്ങനെ പറിക്കാം. പണ്ട് പറങ്കാവിലൊക്കെ കയറി നടന്ന് കണ്ടോ, അമ്മയോട് പറങ്ങാണ്ടി പറിക്കുന്നുണ്ട്. അമ്മയും പറങ്ങാണ്ടി പറിക്കുക. ഉള്ള പറങ്ങാണ്ടി ഞങ്ങൾ രണ്ടും കൂടെ തൂക്കൂത്ത് പറിക്കുക. ഈ വെയിലായപ്പോൾ ഉണ്ടല്ലോ പറങ്ങാണ്ടി പച്ചണ്ടി പെട്ടെന്ന് അങ്ങ് മൂക്കും, ഉണങ്ങും. അതുകൊണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെ ഒരു ദിവസം കഴിയുമ്പോഴത്തേ നമ്മൾ പറങ്ങാണ്ടി വന്ന് പറിച്ചില്ലേൽ ഉണങ്ങി നല്ലതായിട്ട് കുട്ടപ്പനായിട്ടിരിക്കും. ആദ്യത്തെ പറങ്ങാണ്ടി പറിച്ചാൽ നല്ല കളറാണ്. അത് കഴിയും പിന്നെ പറങ്ങാണ്ടിക്കൊക്കെ കളറ് മാറും, കറുത്ത കളറാകും. പിന്നെ ആരും എടുക്കത്തൊന്നുമില്ല. നല്ല സുന്ദരക്കുട്ടപ്പനായിട്ടിരിക്കുന്ന പറങ്ങാണ്ടി ഉണ്ട് ആദ്യം ഉണ്ടാകുന്ന പറങ്ങാണ്ടി. അതാണ് നമ്മൾ പറിക്കുകയും ഉണക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യും. നല്ല വിലയും കിട്ടും. ഞാൻ ഇത്രയും ഉയരത്തിലാണ് നിൽക്കുന്നുണ്ട് പറങ്ങാവിൻ്റെ. കയറാൻ നല്ല സൗകര്യമുണ്ട്, ഇറങ്ങി പോകാനും സൗകര്യമുണ്ട്. അപ്പം ഞാൻ ഇറങ്ങാൻ പോവാം. ഏതാ ആ വീണ് പോയെങ്കിൽ നല്ല രസമാണ് പറങ്കാമ്പിന്ന് വീണാൽ. ആ ആ ഇനി ഇവിടെ ഇരുന്ന് ഇച്ചിരി നേരം കാറ്റ് കൊണ്ടാലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നില്ലയോ? വേറത്തങ്ങ് ഒഴുകുക, ഭയങ്കരം ചൂട്. തലയിലെല്ലാം ഇലകളൊക്കെ ആയെന്ന് തോന്നുന്നു. പൂവിൻ്റെ പൂവെല്ലാം പൊഴിഞ്ഞ് തലയിൽ വീണ് കണ്ടോ, ഭയങ്കര ചൂടാവിയാണ്. ഈ കൂടി ഇങ്ങനെ കയറി പോകണ്ട, പാറയുടെ മണ്ടേ കൂടെ ചവിട്ടി. എന്താണ് എൻ്റെ അമ്മ, അമ്മയും ഞാനും കൂടാണ് എൻ്റെ തോട്ടിയും പിടിച്ച് ഞങ്ങൾ ഇറങ്ങുക. ഇന്നത്തെ പറങ്ങാണ്ടി പറി കഴിഞ്ഞു. അതിലേ വീഴരുത്, ഇങ്ങോട്ട് ചാടി ഞങ്ങളിറങ്ങി പോവാണ്. ഞങ്ങൾ പോകുന്ന വഴിയാണ് താഴെ ഇങ്ങനെ ഇറങ്ങി ഇറക്കമാണ്. ഒക്കെ ഇറങ്ങി ഇങ്ങനെ വെള്ളം കരിയിൽ. ഞങ്ങളൊക്കെ ഇവിടെ പഠിക്കുന്ന സമയത്തൊക്കെ വളർന്ന സമയത്തൊക്കെ എന്ത് നല്ല വൃത്തിക്ക് കിടന്ന സ്ഥലമായിരുന്നു അറിയാം. അതൊക്കെ പോച്ചയെ തട്ടി തിരങ്ങി വീഴാ, ഇപ്പം തെന്നിപ്പോയി പോച്ചകളെല്ലാം ഉണക്കായതുകൊണ്ട്. സൂക്ഷിച്ച് നടന്നാൽ ദുഃഖിക്കേണ്ടെന്ന് പറയുന്ന പോലെയുള്ളൂ. പിന്നീട് മുരിങ്ങയ്ക്ക ഒന്നുമില്ല, എല്ലാം ഉണങ്ങി നിൽക്കുമെന്ന് തോന്നുന്നു. ഇത് പൂ പോലുമില്ല.
എല്ലാം പൊഴിഞ്ഞു.
നീ ഇതിലേ അങ്ങ് ഇറങ്ങി പോകുന്നു.